ചാരുമൂട് ചുനക്കര തിരുവൈരൂർ ക്ഷേത്രം കോട്ടമുക്ക് റോഡ് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിക്കുന്നതിന് നാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ അനുമതി ലഭിച്ചതായി M S Arunkumar M L A അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചത്.
ചാരുമൂട് ചുനക്കര തിരുവൈരൂർ ക്ഷേത്രം കോട്ടമുക്ക് റോഡ് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിക്കുന്നതിന് നാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ അനുമതി ലഭിച്ചതായി M S Arunkumar M L A അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ മൂന്ന് മീറ്ററിലെ റോഡ് പൊളിച്ച് വീതി കൂട്ടി അഞ്ച് മീറ്റർ വീതിയാക്കും. വെറ്റ് മിക്സ് മക്കാഡം ഉപയോഗിച്ച് ഉയർത്തി അതിനു മുകളിൽ B M and B C നിലവാരത്തിൽ ടാറിംഗ് നടത്തും. വിവിധ ഭാഗങ്ങളിൽ കോൺക്രീറ്റ്, ഇന്റർലോക്കിംഗ് ടൈൽസ് എന്നിവയും ട്രാഫിക് സുരക്ഷയുടെ ഭാഗമായി റോഡ് മാർക്കിംഗ്, റിഫ്ലക്റ്റഡ് സ്റ്റഡ്സ് എന്നിവയും സ്ഥാപിക്കും. ദിശാ ബോർഡുകളും വേഗ നിയന്ത്രണ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. പൊതുമരാമത്ത് നിരത്ത് വിഭാഗം മാവേലിക്കര സബ് ഡിവിഷനാണ് നിർമ്മാണ ചുമതല. ഭരണ സാങ്കേതിക അനുമതി വേഗത്തിൽ ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് നിർമ്മാണം നടത്തുന്നതിന് നിർദ്ദേശം നൽകിയതായും എം എൽ എ അറിയിച്ചു. C D net news, Kayamkulam.